ഞാനൊരു ഒന്നും മിണ്ടാതെ നിൽക്കണോ?
ഏതെങ്കിലും ഒരു ഹെഡ് താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാമോ?
നേരം കുറയല്ലോ കണ കുണ കണ കുണ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു തുടങ്ങിയിട്ട് താൻ എന്താണോ തന്റെ വീട്ടിലേക്ക് പ്രസംഗിക്കാൻ വിളിച്ചാണോ?
പച്ചയായ നുണവെന്ന് പറയുമ്പോ ഏതെങ്കിലും ഒരു ഹെഡ്,
ശരി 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 ശരി, ഇങ്ങനെയൊന്നും സംസാരിക്കരുത്.
ബാക്കിയുള്ളവര് പൊട്ടന്മാരായിട്ട് വന്നിരിക്കുന്നതാണോ?
ഏതെങ്കിലും ഒരു ഹെഡ്.
വീട്ടിലിരുന്ന് ആളുകൾ കാണുന്ന ചർച്ചയാണ്, ഇങ്ങനെയൊന്നും സംസാരിക്കരുത്.
നീ സംസാരിക്കുമ്പോ ഞാൻ സംസാരിച്ചിരുന്നോ?
അല്ല, വക മാറ്റി ചെലവഴിച്ച് പഠിച്ചു
വൃത്തികേട് കാണിക്കരുത് ചർച്ചയിൽ വന്നിരുന്നിട്ട്.
ശ്രീ ഉല്ലാസ് ബാബു, ഇല്ല, ആ രീതിയിൽ സംസാരിക്കാൻ കഴിയില്ല കേട്ടോ.
എന്ന് പറയുമ്പോ ഏതെങ്കിലും ഒരു ഹെഡ് താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?
വകമാറ്റി ചെലവഴിച്ച വ്യക്തിയുടെ പേരാണ് വീണ ജോർജ്, മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ, നശിച്ച സർക്കാരിന്റെ പേരാണ് CPM-ന്റെ സർക്കാർ.
ഏതെങ്കിലും ഒരു ഹെഡ്.
നിങ്ങൾ മനസ്സിലാക്കണം, ഈ പാവപ്പെട്ട അമ്മമാരുടെ നീതികേട് കാണിച്ച സർക്കാരിന്റെ പേരാണ് CPM. നിങ്ങൾ പറഞ്ഞില്ലേ വാഗ്ദാനം കൊടുത്താൽ വയറ് നിറയില്ലെന്ന്? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വാഗ്ദാനം കൊടുത്തത്?
അതെ അതെ അതെ, അതൊക്കെ വല്ല പൊതുയോഗത്തിൽ പോയി പ്രസംഗിക്കുക.
വക മാറ്റി ചെലവഴിച്ച ഹെഡ് പറയാമോ എന്നാണ് ചോദിച്ചത്.
കോൺഗ്രസിനെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റം പറയുന്നത്? കോൺഗ്രസ് പൊതുയോഗത്തിൽ പോയി പ്രസംഗിക്കാൻ നിന്നെ പോലെയുള്ളവരെ.
പേര്, ആരോഗ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും പേര് പറയാം.
ഉണ്ണിത്താന്റെ ധാരണയ്ക്കൊന്നും ഒരു വിഷവുമില്ല. നിങ്ങൾ ഈ ചാനൽ ചർച്ചയിൽ എത്രയോ പേരെ മഹത്വവൽക്കരിച്ചു. നിങ്ങൾ പിണറായി വിജയനെ കുറിച്ച് എന്തെല്ലാം ആക്ഷേപങ്ങൾ പറഞ്ഞു. അവസാനം നിങ്ങൾ പറഞ്ഞാണോ ജനങ്ങൾ കേട്ടത്? ജനങ്ങൾ കേട്ടത് നിങ്ങളാണോ? ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് നിങ്ങൾ എത്രയോ പാർട്ടിയെ തേജോവധം ചെയ്തു, ചിത്രവധം ചെയ്തു, ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾ ചിത്രവധം ചെയ്തു. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ കേരളത്തിലെ ജനങ്ങൾ കേട്ടോ?